അപ്പൊ കല്ലുമ്മി ഞാനും ഖത്തറിലെത്തിയിട്ട് ഇപ്പൊ എത്ര മാസായി?
No, no,
ഏ വണ്ണല്ല, ത്രീ, ആ മൂന്ന് മാസായി.
T,
അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ നാട്ടിൽ നിന്ന് എന്തിട്ട് വന്നിട്ടുള്ളേ, കല്ലുവിന്റെ അച്ചമ്മയും കല്ലുവിന്റെ മമ്മൂസും എല്ലാരും കൂടിയിട്ട് കുറെ സാധനങ്ങളൊക്കെ കൊടുത്തേച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കല്ലും ഞാനും ഇത് അൺബോക്സ് ചെയ്യാൻ പോവാ അല്ലേ?
M,
എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
O,
എന്താ അവര് കൊടുത്തേച്ചേക്കണേന്ന് നോക്കാം.
O, O,
ഏ ആ മൂന്ന് മാസമായുള്ള ഇവിടെ എത്തിയെങ്കിലും നാട്ടിലത്തെ കുറേ കാര്യങ്ങള് ഞങ്ങളിപ്പോ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങളിത് ഇതിലെന്താ അവര് കൊടുത്തേച്ചുള്ളതെന്നുള്ളത് കുറച്ചൊക്കെ അറിയാം, കുറച്ചൊന്നും അറിയില്ല. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം, തുറന്ന് നോക്കാം.
O,
തുറക്ക് തുറക്ക്. ആ പൊളിക്കാം പൊളിക്കാം. എന്തൊട്ടതില് മമ്മൂസ് കൊടുത്തേച്ചുള്ള കല്ലുന് ഉടുപ്പാണോ?
O, A, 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 O,
മമ്മൂസ് പറഞ്ഞ കല്ലുനോട് ഏ എന്തിട്ട് കൊടുത്തേച്ചേന്ന്? എന്തിട്ടാ ഉടുപ്പ്? കല്ലുമ്മ പൊളിച്ചപ്പോ എന്താ ഇത്? കല്ലുന് ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് കല്ലുന്റെ മാമൻ കൊടുത്തേച്ചതാണ് ഡോക്ടർ സെറ്റ്. ഇഷ്ടായ കല്ലു ഡോക്ടർ ആവാൻ?
A, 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 A,
കല്ലു ഡോക്ടർ ആവോ? ഡോക്ടർ ആവോ? ഏ എന്നിട്ട് അമ്മേനെ എങ്ങനെയാ പരിശോധിക്കുക? എങ്ങനെ സൂചി കുത്തുക?
I,
ഏ അറിയില്ലേ? കാണിച്ചെടുത്തേ കാണിച്ചെടുത്തേ, ഡോക്ടർ സെറ്റ് കാണിച്ചെടുത്തേ. ഹായ്. പിന്നെ കുറേ ഡ്രസ്സ് കല്ലുൻ്റെ മമ്മൂസ് തയ്ച്ചിട്ട് കൊടുത്തേച്ചിട്ടുണ്ട്. അതിൽ ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കാ. കല്ലുമ്മയ്ക്കുടുപ്പ് വൺ. ആ ഇത് പിടിച്ചോ പിടിച്ചോ. One two. കല്ലുമ്മ നോക്കിയേ നോക്കിയേ, ഇങ്ങോട്ട് വാ. രസണ്ടാ? ഇഷ്ടായാ? ഏ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. അത് അവിടെ ഇടല്ലേ, അവിടെ ഇടല്ലേ. നമുക്ക് ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇത് നോക്കി കല്ലുമ്മ, ഇത് നോക്കിയേ, നമുക്ക് കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം. ഹായ് ഉടുപ്പ്,
I,
hi ഉടുപ്പ്. ഇതൊക്കെ കല്ലുന് മാക്സിയോ അല്ലേ കല്ലുമ്മ? ഉടുപ്പാണോ?
അല്ല, അല്ല,
പറ്റാ, അത് അമ്മ ഇട്ടരാട്ടാ. ഇനി ഈ ഉടുപ്പ് എന്ത് രസായിട്ടാ മമ്മ തയ്ച്ചേക്കണ് കല്ലുന്റെ ഉടുപ്പ്. നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ? അമ്മ വെച്ചേട്ടെ.
O, O,
നോക്കിയേ. സുന്ദരിയായോ ചോദിച്ചേ?
അതിന് ചുന്ദരിയായോ ചോദിക്കാ, അതിന് ചുന്ദരിയായോ ചോദിക്കാ.
അമ്മ അമ്മ
അമ്മയ്ക്ക് രസില്ല, അമ്മയ്ക്ക് രസില്ലടാ, കല്ലുവിന് രസ്. ദേ
പോയി പോയി.
പൂവ് പൂവ് പൂവുണ്ടല്ലേ? ആ എന്തോരോട് അമ്മ തേച്ച് കൊടുത്തേച്ചില്ലേ. നോക്കി, ഇത് വെച്ചേക്ക്, ഇത് വെച്ചേക്ക്. ഇത് കല്ലുവിന്റെ മേശി. പിന്നെ പിന്നെ ഏതാ? ആ ഇത് കല്ലുവിന് മേശി, ഇത് കറക്റ്റ് മേശി. നോക്കട്ടെ നോക്കട്ടെ, വെച്ചേ വെച്ചേ. അമ്പതോ തല തല കൂടെ ഇടണോ?
വെട്ടലോ.
ഇടാട്ടാ, പിന്നെടാ.
വെള്ളെ.
പിന്നെ പിന്നെ നോക്കിടാ, റോസാപ്പൂവിന്റെ ഡിഷ്, റോസാപ്പൂവിന്റെ ഡിഷ്. ഇഷ്ടായില്ലേ കല്ലൂന്? അമ്മയ്ക്കാണോ? ദേ അച്ഛനോട് ചോദിച്ചേ, ഇഷ്ടായോ ചോദിച്ചേ. അച്ഛനോട് ചോദിക്കി, ഇഷ്ടായോ ചോദിക്കി. ആ നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായിട്ടാ. അടുത്ത അടുത്ത് അടുത്ത ഡ്രസ്സാണ്.
അടുത്ത ഡ്രസ്സ്, അടുത്ത ഡ്രസ്സ് സ്പെഷ്യലാണ് കല്ലോ. കല്ലുവിന് വിഷുവിന് ഇടാൻ വേണ്ടിയിട്ട് മമ്മുതേ പട്ടുപാവാട തയ്ച്ചു തന്നേക്കണ്. പാവാട, ആ പിന്നെ ബ്ലൗസ്.
ആബാദ.
ഇനി അടുത്ത ബോക്സ് പൊട്ടിക്ക കല്ലുമ്മ. ഇങ്ങട് വാ, ഇങ്ങട് വാ. കല്ലുമ്മ പൊട്ടിക്ക്, കല്ലുമ്മ പൊട്ടിക്ക്. അടുത്ത ബോക്സിൽ എന്താ നോക്കാം നമുക്ക്. അടുത്ത ബോക്സിൽ എന്താ നമുക്ക് നോക്കാം. ഇനി ഇതെന്താ കല്ലുമ്മ? ഇതെന്താ?
പപ്പട.
പപ്പടല്ല. നോക്കാം എന്താന്ന്.
വെള്ളെ വെള്ളെ.
ഏ മെല്ലെയാ, മെല്ലെ മുറിച്ചാ മതിയാ? ആ ഓക്കെ. പിന്നെന്താ ഉള്ളത്? ഇതെന്താ അത്? ഇങ്ങട് വാ, അമ്മയ്ക്ക് പറഞ്ഞ. ഇതെന്താ?
പച്ചോലി.
പച്ചമുളക് പറ.
പച്ചോറ്.
ഇത് ചൂനിയാമുളക്, ചീനമുളക് എന്നൊക്കെ പറയും. അത് സൊർക്കയിലിട്ടത്.
കല്ലു ഇവിടെ അവിടെ അവിടെ.
പൊളിച്ച്, അമ്മ പൊളിച്ചു.
ആ ആ
അതിലെന്താ ഉണ്ടായിരുന്നേ? ഇതെന്തത്?
ചച്ച.
ചക്ക, ചക്ക തിന്നാൻ.
തിന്ന്.
ആ ചക്ക വറുത്തതുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കമാന്തള്. ഇതൊക്കെ ഇവിടെ കിട്ടാൻ ഭയങ്കര കലുമ. ഇതെന്താ? മീമി.
മീ.
ആ ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊടുത്തേപ്പിച്ചതാണ്. അപ്പൊ നമുക്ക് ഡോക്ടറാവാ. ചെവി കാട്ട്, ചെവി കാട്ട്, ചെവി കാട്ട്,
അല്ല.
ചെവി കാട്ടിട്ട് അമ്മേനെ അമ്മേനെ ഇങ്ങനെ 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 ആക്കണം. ഡോക്ടർമാരാക്കില്ലേ ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ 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 ആക്കില്ലേ, അതേപോലെ ആക്കണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്. ആ അച്ഛാ ഡോക്ടറാവട്ടെ കല്ലു, കല്ലു ഡോക്ടറാവട്ടെ അച്ഛാ. ആ കല്ലുവിൻ്റെ തന്നെ നോക്കാം. Ping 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 ping. ഇനി സിറിഞ്ച് കുത്തട്ടെ. ഇവിടെ സിറിഞ്ച് കല്ലുമ്മ സൂചി.
ഊരി ഊരി.
ഏ ഊരിയാ? അത് സാരല്ലേ, സൂചി.
അമ്മ അമ്മ.
ഇഷ്ടായ ഇഷ്ടായ ഇതൊക്കെ ഇതൊക്കെ ഇഷ്ടായ. ഇത് നമുക്ക് പൊളിക്കാം. ഏ ഒന്നുകൂടി പൊളിക്കാം.
ഉം.
ഒരു ബാഗ് അത് അവരുടെ കയ്യിൽ നിന്ന് മറന്നിട്ട് തരാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്നും കൂടി പൊളിച്ചു നോക്കാം. കല്ലുവിൻ്റെ ഉടുപ്പുകളൊക്കെ ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ഇട്ടിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഈ ഇതിലെന്താന്ന് നമുക്ക് നോക്കാം. നോക്കാം കല്ലുമ്മ, നോക്കാം.
ഉം. ഉം.
ഓക്കേ.
ഓക്കേ. അപ്പത്തെ അത് അത് പൂച്ചു.
ആ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ആ ഇത് കൈപ്പയ്ക്ക വറുത്തത്, കൈപ്പയ്ക്ക ഉണക്കിയത്.
ഉം.
ആ കൈപ്പയ്ക്ക ഉണക്കിയതുണ്ട്. പിന്നെ പിന്നെന്താ കല്ലുമ്മ? ആ ഇത് അമ്മ പറഞ്ഞിരുന്നു, വെളുത്തുള്ളി അച്ചാറുണ്ട്, മന്തിയുടെ മസാലയുണ്ട്. പിന്നെ ഇവിടുന്ന് മന്തി മസാല ഉണ്ടാക്കിയില്ല, പുറത്തുനിന്ന് വാങ്ങാൻ നോക്കുമ്പോൾ നല്ല മന്തി മസാല ഒന്നും കിട്ടണില്ല. അപ്പം അമ്മ ഉണ്ടാക്കി കൊടുത്തേച്ചിട്ടുണ്ട്. പിന്നെ ദോശയ്ക്ക് ഇതിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചമ്മന്തിപ്പൊടി, ദോശയ്ക്ക് ചമ്മന്തിപ്പൊടി.
അത്
അതെന്തിട്ടാന്നറിയോ?
ഉം.
അത് കൈപ്പയ്ക്ക ഉണക്കിയത്.
ആ.
ഓക്കെ, ഇതാണ് ഞാൻ സ്പെഷ്യലായിട്ട് കൊടുത്തേക്കാൻ പറഞ്ഞ സാധനം.
ഉം.
കല്ലൂന് കല്ലൂന് ഇഷ്ടമുള്ള സാധനം എന്തിട്ടാ?
പിട്ടായി പിട്ടായി.
ആ മിഠായി.
ബുദ്ധി ഓപ്പൺ.
ഓപ്പൺ. ആ നോക്കട്ടെ, ഓപ്പൺ
കാണാൻ.
കാണാല്ലേ?
അത്
ആ എന്താ
ആ.
കല്ലു എന്താ പറഞ്ഞേ? എങ്ങനെ എന്താ പറയാ കല്ലു?
എന്ത്
ആലോചിക്ക. അവിടെ നോക്കിയിട്ട് അവരോട് പറഞ്ഞേ എന്താ?
എന്ത് എന്താ?
കപ്പലണ്ടി മിഠായി. കൊറേ കപ്പലണ്ടി മിഠായി ഉണ്ട്. എനിക്കും കല്ലുവിനൊക്കെ നല്ല ഇഷ്ടാ. അപ്പൊ കപ്പലണ്ടി മിഠായി കൊടുത്തേച്ചിട്ടുണ്ട്. പിന്നെ ഒരു സാധനം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തേൻ മിഠായി. അത് കിട്ടിയില്ല. തേൻ നിലാവ് എന്നൊക്കെ പറയും, തേൻ മിഠായി എന്നൊക്കെ പറയും, അത് കിട്ടിയില്ല. പിന്നെ പിന്നെ സ്പെഷ്യൽ പുളിയച്ചാറ്.
ഉം.
എന്താ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എന്താ പറയാന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പുളിയച്ചാറ് എന്നാണ് പറയാ. ഇത് ഭയങ്കര ഇഷ്ടമാണ്. കല്ലുവിനൊന്നും കൊടുക്കൂല, ഞാനും അച്ഛനും തിന്നും, അമ്മയും അച്ഛനും തിന്നും. കല്ലു കപ്പലണ്ടി മിഠായി. ഓക്കെ ഓക്കെ.
ഉം.
എത്ര എണ്ണം ഉണ്ട് ഇത്? എണ്ണിക്ക് എണ്ണിക്ക്.
Two, three, four, Five, eight, nine, ten, eight, nine, ten.
seven. ആ nine Ten. യേ! അപ്പൊ നമ്മളുടെ ഇപ്രാവശ്യത്തെ ആ, നാട്ടിൽ നിന്ന് വന്ന സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ആ, ന- ഇത് കുറേയൊക്കെ നൊസ്റ്റാൾജി അടിച്ചിട്ട് കൊണ്ടുവരാൻ ആ, കൊടുത്തേക്കാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ കല്ലുവിൻ്റെ ഉടുപ്പുകളുടെ ഫോട്ടോസൊക്കെ ഞാൻ എന്തായാലും വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കൊടുക്കാം. അവളിട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ കൊടുക്കാം കേട്ടോ. ബായ് പറഞ്ഞേ, ബായ് By പറയ്, ചിരിച്ചിട്ട് പറയ് ബായ്.
Bye. Bye.
<laughs>
തിത്തേ തിത്തേ നൃത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വെക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ, എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. തുമ്പക്കൂടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം പാട്ടിൻ്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമെൻ പൊന്നിൻ കിനാക്കൾക്ക് നിന്നെയാണോ മനെ ഏറെ ഇഷ്ടം. സുന്ദരി മുത്തല്ലേ എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിനുള്ളിൽ പൂക്കാലം.